Modi ഫാൻസും യോഗി ഫാൻസും കൂടിയുള്ള കൂട്ടയടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിന് തിരികൊളുത്തിയതാകട്ടെ ഇത്രയും നാൾ, അതായത് നീണ്ട അൻപത് ദിവസക്കാലം ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാളാണ് ഇവർ തമ്മിലുള്ള അടിക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയ ചാണക്യനെന്ന് വ്യക്തമായി പറയാവുന്ന ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇവർ മുന്നോട്ട് പോയാൽ ഇവർ രണ്ടും ഒരു കാലത്തും ഒരുമിച്ച് പോകില്ല എന്നുള്ളത്. നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും വലിയ തരത്തിൽ ഫാൻ ബേസ് ഉള്ള നേതാക്കന്മാരാണ്. നരേന്ദ്രമോദി ആർ എസ് എസിലൂടെയാണ് വന്നതെങ്കിൽ Yogi Adityanath ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയിലൂടെയാണ് നേതാവാകുന്നതും രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നതും. അവിടെ നിന്നാണ് ഇവരുടെ എല്ലാം വളർച്ച ഉണ്ടാകുന്നത്. ഹിന്ദു യുവവാഹിനി എന്നത് രണ്ടായിരത്തി രണ്ടിൽ രൂപീകൃതമായ യോഗി ആദിത്യനാഥാണ് ഇതിന്റെ നേതാവും. രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ഹിന്ദു യുവവാഹിനി വലിയ തരത്തിലുള്ള തീവ്ര ഹിന്ദുത്വ പ്രചരണങ്ങളാണ് നടത്തുന്നത്. മറ്റുള്ള ഏത് ആൾക്കാരെ കണ്ടാലും, ഹിന്ദുക്കളല്ലാതെ മറ്റാരെ കണ്ടാലും അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ദേഷ്യമാണ്, വിദ്വേഷമാണ്. ഒപ്പം ജാതിയിൽ താഴ്ന്നവരോടും ഹിന്ദു യുവവാഹിനിക്ക് വലിയ തരത്തിലുള്ള വിദ്വേഷമാണ് വെച്ചു പുലർത്തുന്നത്. ആർ എസ് എസും ഏതാണ്ട് അങ്ങനെയാണെങ്കിലും ആർ എസ് എസിനെക്കാളും തീവ്ര ഹിന്ദുത്വ നിലപാടാണ് ഹിന്ദു യുവവാഹിനി വെച്ചു പുലർത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് സംഘടനയിൽ നിന്നും വളർന്നു വന്ന രണ്ട് നേതാക്കൾ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുടിചൂടാ മന്നന്മാരായി നിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ തമ്മിൽ വലിയ തരത്തിലുള്ള സംഘർഷവും വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങളും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാൾ ഒരു പ്രസ്താവന നടത്തുന്നത്. അതായത് നരേന്ദ്രമോദി ആരെയും വളരാൻ അനുവദിക്കില്ല എന്ന്. നരേന്ദ്രമോദിക്ക് ആരും തന്നേക്കാൾ മുകളിൽ വളരുന്നതും താല്പര്യമില്ല, തന്നൊപ്പം വളരുന്നതും താല്പര്യമില്ലാത്ത നേതാവാണ്. ഞാൻ മാത്രമായിരിക്കണം നേതാവ്, ഞാൻ മാത്രമേ ആകാവൂ നേതാവ് എന്ന ചിന്താഗതിക്കാരനാണ് നരേന്ദ്രമോദി എന്ന് അരവിന്ദ് കെജ്രിവാൾ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. അത് ഏതാണ്ട് സത്യസന്ധമായ കാര്യം തന്നെയാണ്. പലപ്പോഴും നമുക്കറിയാം, നരേന്ദ്രമോദിക്ക് മുന്നേ ഉണ്ടായിരുന്ന നിരവധി ഉന്നതരായ നേതാക്കളെയൊന്നും ഇപ്പോൾ കാണാനില്ല. ഇവരാരും ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമല്ല എന്ന് കൂടി പറയേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് അദ്വാനി. അദ്വാനി ഇന്ന് രാഷ്ട്രീയത്തിൽ പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായെങ്കിൽ അതിന് കാരണം നരേന്ദ്രമോദി മാത്രമാണ്. അതുവരെയും അദ്വാനിയുടെ കാൽ തൊട്ട് വന്ദിച്ച് നടന്നിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ അദ്വാനിയെ കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കാത്ത, അദ്വാനി ഇപ്പോൾ നരേന്ദ്രമോദിയെ കണ്ടാൽ കുമ്പിട്ട് നിൽക്കേണ്ട സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെയാണ് മുരളി മനോഹർ ജോഷി. ഇവർ രണ്ടുപേരും വലിയ തരത്തിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഉന്നതരായ നേതാക്കന്മാരായിരുന്നു. ഈ രണ്ടുപേരും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പോലും ഇല്ലാത്ത അവസ്ഥയായി നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ മോദിക്ക് ശേഷം യോഗി എന്ന് പറഞ്ഞിരുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. Modi കഴിഞ്ഞാൽ യോഗി.
എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ Modi മാത്രമേ ഉള്ളൂ എന്ന സാഹചര്യത്തേക്ക് മാറിയിരിക്കുന്നു. അദ്വാനിയും ജോഷിയും വ്യക്തമായി രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിവാക്കാനായി നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമമാണ് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ എഴുപത്തഞ്ച് വയസ്സ് അടുത്ത വർഷം നരേന്ദ്രമോദിക്കും തികയുകയാണ്. അങ്ങനെ എഴുപത്തഞ്ച് വയസ്സായ ഒരാൾ എങ്ങനെ വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ വരേണ്ടത് യോഗി ആദിത്യനാഥാണ്. പക്ഷേ നരേന്ദ്രമോദി ഉള്ളിടത്തോളം കാലം യോഗി ആദിത്യനാഥിനെ വളരാൻ സമ്മതിക്കില്ല, നേതാവാകാനും സമ്മതിക്കില്ല. ഒരു സംസ്ഥാനത്ത് തളച്ചിടാനാണ് നരേന്ദ്രമോദി ഇപ്പോൾ ശ്രമിക്കുന്നത്. അല്ല, അതിനപ്പുറത്തേക്ക് യോഗി വളർന്നു വന്നാൽ തന്റെ പദവിയിലേക്ക് യോഗി വരുമോ എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ ഏത് വിധേനയും വെട്ടി നിരത്താനാണ് നരേന്ദ്രമോദി ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനുള്ള ഏറ്റവും ഉദാഹരണമായി നടക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന പല തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും യോഗി ആദിത്യനാഥിനെ കാണാനില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെയല്ലായിരുന്നു. രാജ്യത്ത് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും യോഗിയാണ് മുന്നിൽ നിന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പല തെരഞ്ഞെടുപ്പുകളിലും ഉത്തർപ്രദേശിലെ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ യോഗി ആദിത്യനാഥിനെ കാണാനില്ല, Yogi Adityanath പങ്കെടുക്കുന്നില്ല. എല്ലായിടത്തുമുള്ളത് നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ്. അവർക്കൊപ്പം ഉണ്ടായിരുന്ന മൂവർ സംഘത്തിൽ ഒരാളായ യോഗി ആദിത്യനാഥിനെ ഇപ്പോൾ പ്രചരണ പരിപാടികളിൽ പോലും കാണാതായതിനുള്ള പ്രധാന കാരണം തനിക്ക് വളരാൻ സമ്മതിക്കാതെ തന്നെ വളരാൻ സമ്മതിക്കില്ല എന്ന് യോഗിക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു. തന്റെ ഹിന്ദുത്വ അജണ്ടകൾ വെച്ച് താൻ മുന്നോട്ട് പോകുമ്പോൾ അതിനു മേലെ കയറി ചവിട്ടിത്താഴ്ത്താനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് യോഗി പക്ഷക്കാർക്ക് ശക്തമായ ആക്ഷേപമുണ്ട്. ഇത് ഇതേ ഗണത്തിലാണ് പോകുന്നതെങ്കിൽ നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥിന്റെയും സംഘങ്ങൾ, ഫാൻസുകൾ തമ്മിൽ കൂട്ടയടിയാണ് ഇനി രാജ്യത്ത് നടക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാകുമെന്ന് നാം കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം അത്രമാത്രം വിദ്വേഷം മനസ്സിൽ വെച്ച് നടക്കുന്നവരാണ് നരേന്ദ്രമോദിയുടെ പക്ഷത്തുള്ളവരും യോഗി ആദിത്യനാഥിന്റെ പക്ഷത്തുള്ളവരും. രണ്ടുപേരിൽ ആരാണ് തീവ്ര ഹിന്ദുത്വം വെച്ച് പുലർത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് രണ്ടുപേരിൽ ആരാണ് കൂടുതൽ വെച്ച് പുലർത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയം തോന്നും. കാരണം രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട് തന്നെയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്നതും ഹിന്ദുത്വ അജണ്ട നടത്തുന്നതും. രാജ്യത്ത് ഏറ്റവും അധികം വർഗീയ കലാപങ്ങൾ ഇവരിൽ ആരുണ്ടാക്കിയെന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത് ചോദിച്ചാലും നമുക്ക് ഒന്ന് സംശയിക്കേണ്ടി വരും. കാരണം രണ്ടുപേരും അത്രത്തോളം ഹിന്ദുത്വ വർഗീയത വെച്ച് പുലർത്തുന്നവരാണ്. ഈ രണ്ട് വർഗീയവാദികൾ തമ്മിൽ ഒരുമിച്ച് ചേർന്നാൽ അത് എത്രത്തോളം രൂക്ഷമാകും നമുക്കറിയാം, നാം കണ്ടതാണ്. ഇപ്പോഴിതാ രണ്ട് വർഗീയവാദികൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ഇവർ തമ്മിൽ പോര് നടക്കുകയും ചെയ്യുന്നു. ഈ പോരിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ തന്നെ യോഗി ഫാൻസും Modi ഫാൻസും തമ്മിൽ വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു കഴിഞ്ഞു. വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും ഉള്ളിൽ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതായത് രഹസ്യമായി തന്നെ നടക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം ഇനി വരും ദിവസങ്ങളിൽ പരസ്യമായി ശക്തമായി ഇവർ തമ്മിൽ മത്സരിക്കുന്ന, ഇവർ തമ്മിലടിക്കുന്ന കാഴ്ച രാജ്യം കാണും.